വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും ഇനി ആർ സി സിയിൽ ഇ സി എച്ച് എസ് മുഖേന അർബുദ ചികിത്സ സഹായം ലഭ്യം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ വിമുക്ത ഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും ചികിത്സാ സൗകര്യം ലഭ്യമാകും അനന്തപുരി സോൾജിയേഴ്സ് വെൽഫെയർ ആൻഡ് ചാരിറ്റി ഓർഗനൈസേഷന്റെ ഒരു വർഷം നീണ്ട ഇടപെടലാണ് സഹായമായത് ജനം ഫോളോ ആശ്രിതർക്കും മുഖേന സൗജന്യ ചികിത്സ ുംസുന്ന എംഒഎ ആണ് ആർ സി സി പുനസ്ഥാപിച്ചത് വിമുക്തഭടന്മാരുടെ ഏറെക്കാലത്തെ ആവശ്യവും നിരന്തരമായ ഇടപെടലിലൂടെ ഇപ്പോൾ നടപ്പിലായി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ഒരു മാസത്തിനുള്ളിൽ വിമുക്തഭടന്മാർക്കും അവരുടെ ആശ്രിതർക്കും ക്യാഷ്ലെസ് ചികിത്സാ സൗകര്യം ലഭ്യമാക്കാനാണ് സർക്കാർ തീരുമാനം വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ായി മുടങ്ങിടുന്ന ഫലം കണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി എട്ടിൽ ഇ സി എച്ച് എസ് എംപാനൽ ആയിരുന്ന ആർ സി സി രണ്ടായിരത്തി പതിനഞ്ചിൽ എം ഓ എ റദ്ദാക്കിയിരുന്നു ഇ സി എച്ച് എസിൽ നിന്ന് ലഭിക്കേണ്ട ബിൽ തുകയിൽ കുടിശ്ശികയുണ്ടെന്ന കാരണത്താലാണ് എം ഓ എ റദ്ദാക്കിയത് ഇതോടെ സംസ്ഥാനത്തെ വിമുക്ത ഭടന്മാരുടെയും കുടുംബാംഗങ്ങളുടെയും ചികിത്സ മുടങ്ങി ആസിസ്ഥാപിക്കാനുള്ള നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ആരോഗ്യമന്ത്രി ജില്ലാ കളക്ടർ സൈനിക ക്ഷേമ ഡയറക്ടർ എന്നിവരിലേക്ക് എത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം തിരുവനന്തപുരത്തെ സൈനിക കൂട്ടായ്മയായ അനന്തപുരി സോൾജിയേഴ്സ് പരാതിയുമായി എത്തിയതോടെ ഫയൽ നീക്കം വേഗത്തിലായി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുകൾ നടപടിക്രമങ്ങൾ നീണ്ട ശേഷം ഇത് കേരളത്തിലെ വിമുക്ത വളരെ പ്രയോജനം ചെയ്യുമെന്ന് കരുതുന്നു രാജ്യസേവനം കഴിഞ്ഞ് ലഭിക്കുന്ന തുച്ഛമായ പെൻഷനിൽ നിന്നും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വന്നിരുന്ന ദുരവസ്ഥയ്ക്കാണ് ഇതോടെ പരിഹാരമായത് ജനം തിരുവനന്തപുരം